അഹമ്മദാബാദ് വിമാന അപകടത്തിൻ്റെ പ്രധാനപ്പെട്ട റീസൺ തകർന്ന വിമാനത്തിൽ നടത്തിയിട്ടുള്ള പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് തന്നെ ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചിറകിൽ വളരെ അബ്നോർമലായിട്ടുള്ള ഒരു കോൺഫിഗറേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതെന്താണെന്ന് പറയുന്നതിന് മുൻപ് എങ്ങനെയാണ് ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി പൈലറ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. നമുക്ക് വിമാനത്തിൻ്റെ ടേക്ക് ഓഫ് എന്താണെന്ന് പറഞ്ഞു തുടങ്ങാം. വിമാനത്തിന് പ്രധാനമായിട്ടും നാല് രീതിയിലുള്ള ഫോഴ്സുകളാണുള്ളത്. ഒന്ന്, വിമാനത്തെ മുന്നോട്ട് നയിക്കുന്ന ത്രസ്റ്റ്. മറ്റൊന്ന്, അങ്ങനെ മുന്നോട്ട് പോകുന്നത് കാരണം കാറ്റടിക്കുന്നുണ്ട്. ആ കാറ്റടിക്കുന്നത് കാരണം പിന്നിലേക്കുള്ള ഒരു വലിവാണ്, അതിനെ ഡ്രാഗ് എന്ന് പറയുന്നു. മൂന്നാമത്തെ റീസൺ നമ്മുടെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലമാണ്. മാസ് അല്ലെങ്കിൽ പിണ്ഡമുള്ള ഏതു വസ്തുവിനും അതിൻ്റെ മാസ് അനുസരിച്ച് ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഭൂമിയുടെ പ്രതലത്തിലേക്ക് അനുഭവപ്പെടുന്നതാണ്. അതിനു പുറമെ നാലാമതുള്ള ഫോഴ്സാണ് ലിഫ്റ്റ്. ഈ ലിഫ്റ്റ് കാരണമാണ് വിമാനം മുകളിലേക്ക് ഉയരുന്നത്. ടേക്ക് ഓഫ് നടക്കുന്ന സമയത്ത് വിമാനം മുന്നിലേക്ക് അതിൻ്റെ ടയറുകളിലൂടെ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സഞ്ചരിക്കും തോറും അതിൻ്റെ വേഗത വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇങ്ങനെ മുന്നോട്ട് സഞ്ചരിപ്പിക്കുന്നത് ആ വിമാനത്തിൻ്റെ എഞ്ചിനാണ്. ആ എഞ്ചിൻ കാരണം ഉണ്ടാകുന്നതാണ് ത്രസ്റ്റ്. പക്ഷേ വിമാനത്തിൻ്റെ എഞ്ചിന് നേരിട്ട് ഒരിക്കലും ലിഫ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയില്ല. ലിഫ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് അതിൻ്റെ ചിറകുകളിലും ടെയിലുകളിലും നടത്തുന്ന ചില അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്. ഒറ്റ നോട്ടത്തിൽ ഈ ചിറകുകളും ടെയിലുമൊക്കെ ഒരൊറ്റ സ്ട്രക്ചറാണെന്ന് തോന്നിക്കുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ തന്നെ വേറെയും ചില സ്ട്രക്ചറുകളുണ്ട്. ആ സ്ട്രക്ചറുകളെ നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഒരു വിമാനത്തിൻ്റെ ചിറകിൻ്റെ ക്രോസ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഈ ക്രോസ് സെക്ഷൻ പറയുന്ന പേരാണ് എയറോഫോയിൽ സ്ട്രക്ചർ. ഈ എയറോഫോയിൽ സ്ട്രക്ചറിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗം അല്പം ബൾജ്ഡ് ആണെന്ന് അല്ലെങ്കിൽ അല്പം വളവോട് കൂടിയതാണെന്ന് മനസ്സിലാക്കാം. താഴ്ഭാഗത്തും വളവുണ്ട്, പക്ഷേ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന അത്രയും വളവ് താഴ്ഭാഗത്തില്ല. ഇത് കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സ്ട്രക്ചറാണ്. വിമാനം ശക്തമായ വേഗതയിൽ മുന്നിലേക്ക് സഞ്ചരിക്കുകയാണല്ലോ. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ശക്തമായിട്ട് കാറ്റ് ഈ ചിറകുകളിൽ വന്ന് അടിക്കുന്നതാണ്. ചിറകിൻ്റെ മുകൾ ഭാഗം ഇത്തരത്തിൽ വളഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ അതുവഴി വായുവിന് കൂടുതൽ വേഗതയിൽ സഞ്ചരിച്ചു പോകാൻ സാധിക്കും. എന്നാൽ താഴെക്കൂടെ പോകുന്ന വായുവിന് അത്രയും വേഗത ഉണ്ടായിരിക്കുകയില്ല. എയറോഫോയിലിൻ്റെ രണ്ട് ഭാഗത്തും വ്യത്യസ്തമായിട്ടുള്ള വേഗതയിലുള്ള കാറ്റിൻ്റെ പ്രഭാവം ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു പ്രഷർ വേരിയേഷൻ ഉണ്ടാകുന്നതാണ്. കാറ്റ് ഏറ്റവും കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുന്ന ഭാഗത്ത് കൂടുതൽ പ്രഷറും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ഭാഗത്ത് കുറഞ്ഞ പ്രഷറും ഉണ്ടാകും. ഇവിടെ താഴ്ഭാഗത്താണ് ഏറ്റവും കുറഞ്ഞ വേഗതയിൽ വായു സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് അവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ പ്രഷർ ഉണ്ടാവുക. ആ പ്രഷർ വേരിയേഷൻ കാരണം മുകളിലേക്ക് വിമാനം ഉയരുന്നു. ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തുന്ന ആ ഫോഴ്സിന് പറയുന്ന പേരാണ് ലിഫ്റ്റ്. വിമാനത്തിൻ്റെ ഭാരം കാരണം നല്ലൊരു വെയിറ്റ് താഴ്ഭാഗത്തേക്കുണ്ട്. ആ വെയിറ്റിനേക്കാൾ കൂടുതൽ ലിഫ്റ്റ് ഉണ്ടാകുമ്പോൾ മാത്രം വിമാനം മുകളിലേക്ക് ഉയരുന്നു. ഒരു വൈമാനികൻ ശക്തമായ വേഗതയിൽ ട്രാക്കിലൂടെ വിമാനം ഓടിച്ചതുകൊണ്ട് വിമാനത്തെ ഉയർത്താനുള്ള ലിഫ്റ്റൊന്നും നമുക്ക് കിട്ടില്ല. അത് കിട്ടണമെങ്കിൽ ആംഗിൾ ഓഫ് അറ്റാക്കിൽ കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണം. ശക്തമായിട്ടുള്ള കാറ്റിൻ്റെ പ്രഭാവത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. വിമാനം മുമ്പോട്ട് സഞ്ചരിക്കുന്നത് കാരണമുണ്ടാകുന്ന കാറ്റിൻ്റെ പ്രഭാവം.
അത് ഏത് ആംഗിളിലാണ് ചിറകുകൾ വന്ന് പതിക്കുന്നതാണ് ആംഗിൾ ഓഫ് അറ്റാക്ക്. ആ ആംഗിൾ ഓഫ് അറ്റാക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് വന്നാൽ മാത്രമാണ് ലിഫ്റ്റിൽ വലിയ രീതിയിലുള്ള വർധന ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി വിമാനത്തിന്റെ ചിറകുകളിൽ സ്ലാറ്റ്സും ഫ്ലാപ്സും ഉണ്ട്. ഈ സ്ലാറ്റ്സും ഫ്ലാപ്സും ചലിപ്പിക്കാൻ സാധിക്കുന്ന ഭാഗങ്ങളാണ്, വൈമാനികന് ചലിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ചലിപ്പിച്ച് ആവശ്യമായിട്ടുള്ള ആംഗിൾ ഓഫ് അറ്റാക്ക് ഉണ്ടാക്കി എടുക്കുമ്പോൾ നമുക്ക് മതിയായിട്ടുള്ള ഒരു ലിഫ്റ്റ് കിട്ടുന്നതാണ്. അതിനു പുറമെ ഇതിന്റെ ചിറകിനും വലിയ പ്രാധാന്യമുണ്ട്. ചിറകിൽ പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളുണ്ട്, റൂഡറും എലിവേറ്ററും. റൂഡർ ഹൊറിസോണ്ടലായിട്ടുള്ള ഫോഴ്സിനെ കൺട്രോൾ ചെയ്യുമ്പോൾ എലിവേറ്റർ വെർട്ടിക്കലായിട്ടുള്ള, അതായത് മുകളിലേക്കും താഴേക്കുമുള്ള ഫോഴ്സിനെ കൺട്രോൾ ചെയ്യുന്നു. അതായത് ടേക്ക് ഓഫ് സമയത്ത് ഈ എലിവേറ്ററിന്റെ ആംഗിളിന് വലിയ പ്രാധാന്യമുണ്ട്. ടിപ്പിക്കലി ഇതൊരു 15 ഡിഗ്രിക്കും, അതുപോലെ ഫ്ലാപ്പിന്റെ ആംഗിൾ ടിപ്പിക്കലി 5 ഡിഗ്രി ആയിരിക്കും. വിമാനം ട്രാക്കിൽ നിന്നും പതിയെ ഉയർന്നു കഴിഞ്ഞാൽ പിന്നീട് ക്ലൈംബിംഗ് ഫേസ് ആരംഭിക്കുകയാണ്. അത് മുകളിലേക്ക് ഉയർന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഈ ക്ലൈംബിംഗ് ഫേസ് അവസാനിക്കുന്നത് ഇത് ഏകദേശം 30,000 അടി ഉയരത്തിൽ, അതായത് ഒരു 9 കിലോമീറ്റർ അടി ഉയരത്തിലെങ്കിലും എത്തിച്ചേരുമ്പോഴാണ്. അതിനുശേഷം ഇതിൽ അനുഭവപ്പെടുന്ന ലിഫ്റ്റും വെയിറ്റും തുല്യമായിരിക്കും. അതായത് അതിന്റെ ഉയരത്തിൽ ഒരു രീതിയിലുള്ള മാറ്റവും സംഭവിക്കുന്നതല്ല. ത്രസ്റ്റിന്റെ ആ ഒരു ഫോഴ്സ് അനുസരിച്ച് ഇത് മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷേ അഹമ്മദാബാദിലെ ആ വിമാനത്തിന് വെറും 625 അടി ഉയരത്തിലേക്ക് ഉയരാൻ മാത്രമേ സാധിച്ചുള്ളൂ. അതിന് ഇനിയും ഉയരണമായിരുന്നു. ഇനിയും ഉയരാനായിട്ട് കൂടുതൽ നേരത്തേക്ക് അതിന്റെ ചിറകുകളിലുള്ള ഫ്ലാപ്പുകൾ ഒരു 5 ഡിഗ്രി ആംഗിൾ ഉണ്ടാക്കണമായിരുന്നു. അതിന്റെ ടെയിലിൽ അടങ്ങിയിരിക്കുന്ന, അതായത് അതിന്റെ വാലിൽ അടങ്ങിയിരിക്കുന്ന എലിവേറ്റർ 15 ഡിഗ്രി ടിപ്പിക്കലായിട്ടുള്ള ഒരു ആംഗിളും ഉണ്ടാക്കണമായിരുന്നു. ഇത് രണ്ടും അവിടെ നടന്നിട്ടില്ല. പ്രാഥമിക ഇൻസ്പെക്ഷനിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിന്റെ ചിറകുകളിലുള്ള ഫ്ലാപ്പുകൾ അടഞ്ഞിരിക്കുകയായിരുന്നു എന്നാണ്. അതായത് അവിടെ കാര്യമായിട്ട് ആംഗിളുകളൊന്നും സൃഷ്ടിച്ചിരുന്നില്ല. അങ്ങനെ ആംഗിളുകൾ സൃഷ്ടിക്കാൻ സാധിക്കാതെ വന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് മാറിയത്. ടേക്ക് ഓഫിന്റെ സമയത്ത് തന്നെ അതിന്റെ ലാൻഡിംഗ് ഗിയറുകൾ റിട്രീറ്റ് ചെയ്യണമായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു പ്രക്രിയ നടന്നിട്ടില്ലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വിമാനം ട്രാക്കിൽ നിന്ന് മുകളിലേക്ക് ഉയർന്നിട്ടുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ ഫ്ലാപ്പും എലിവേറ്ററും പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് മുകളിലേക്ക് ഉയരില്ല. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അത് പ്രവർത്തനരഹിതമായി മാറിയിട്ടുമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് മുകളിലേക്ക് ഉയർന്ന ആദ്യ നിമിഷങ്ങൾ തന്നെ വൈമാനികന് ഒരു ഡിസ്ട്രസ് കോൾ ഉണ്ടാക്കാൻ സാധിച്ചത്. മേ ഡേ കോൾ എന്നാണ് ഈ ഡിസ്ട്രസ് കോളിന് പറയുന്നത്. അതായത് വൈമാനികന് വളരെ എമർജൻസി ആയിട്ട് സഹായം എത്തിക്കണം, വലിയ രീതിയിലുള്ള ഒരു അപകടം സംഭവിക്കാൻ പോവുകയാണെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരുപാട് ഇൻസ്പെക്ഷനുകളും പഠനങ്ങളും ഒക്കെ നടക്കാനുണ്ട്. എങ്കിൽ മാത്രമാണ് ഇത് ശരിക്കും വിമാനത്തിന്റെ തന്നെ ഒരു പ്രശ്നമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൈമാനികന്റെ ഭാഗത്തു നിന്നും ഒരു പ്രശ്നമുണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വൈമാനികനാണ് ആ വിമാനം ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്.
കൂടാതെ ആ വിമാനത്തിന് ഒരുപാട് പഴക്കമുണ്ടെന്നും പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ഉള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് വെറും 11 വർഷത്തെ പഴക്കമേ ഉള്ളൂ. 11 വർഷത്തെ പഴക്കം അതൊരു വലിയ പഴക്കമൊന്നുമല്ല. എന്നാലും കൂടുതൽ റിപ്പോർട്ടുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഞാൻ നിങ്ങൾക്ക് 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ഈ മെമ്മറി ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയുള്ള വിഷയങ്ങളും വളരെ അനായാസമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 ട്രിക്കുകളും ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ Bright Keraliteൻ്റെ വെബ്സൈറ്റിലും ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലും ഇപ്പോൾ ലഭ്യമാണ്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ അതിൻ്റെ ലിങ്ക് കൂടി കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക.